മുത്തൊളി താജൊളി മുജ്തബ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, പ്രപഞ്ചനാഥന്റെ പ്രഥമവും പ്രധാനിയുമായ പ്രവാചക പ്രഭുവിന്റെ പ്രവചനങ്ങൾ പ്രഭാതം പോലെ പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ, ആ പുണ്യ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രപഞ്ചം മുഖരിതമായി കൊണ്ടിരിക്കുമ്പോൾ, പ്രപഞ്ചത്തിന്റെ ദിഗന്ധങ്ങളിൽ പരിവർത്തനത്തിന്റെ പടഹധ്വനി മുഴക്കി മണൽക്കാറ്റിന്റെ സീൽക്കാരവും ഈത്തപ്പനയോലകളുടെ മർമ്മരവുമേറ്റ് അങ്ങ് മദീനത്തുൽ മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന, നാടും നാലുപാടും തമസിന്റെ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടിയപ്പോൾ ആ കറുത്ത കരിമ്പടം വലിച്ചുമാറ്റി സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ തേജസ്സിലേക്ക് ലോക ജനതയെ കൈപിടിച്ചാനയിച്ച മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പവിത്രമാക്കപ്പെട്ട ജീവിത ചരിത്രമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ യാസ് മീഡിയയിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അല്ലാഹു തആല നമുക്കേവർക്കും അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രം ആത്മാർത്ഥതയോടെ കേൾക്കാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കും ഈ പ്രവാചക ജീവിത ചരിത്രത്തിന്റെ സന്ദേശം എത്തിക്കണമേ എന്ന് ആദ്യമായി അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ മക്കൾ ഒരു കഥ പറയാൻ ആവശ്യപ്പെട്ടാൽ നാം എന്തു ചെയ്യും? ചോദിച്ചതെല്ലാം നൽകുന്ന നാം ഇവിടെ പരാജയപ്പെടരുത്. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പഠിക്കണം. 14 നൂറ്റാണ്ടുകളായി ലോകം കൈമാറി വരുന്ന പ്രവാചക ചരിത്രങ്ങൾ നമ്മുടെ ഇളം തലമുറയെ സംസ്കാര സമ്പന്നമാക്കുമെന്നതിൽ സംശയമില്ല. മനുഷ്യകുലത്തെ മാതൃകാപരമായി നയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ യോഗ്യനായ മറ്റാരുമില്ല. ഈ ചരിത്രം കേട്ടുകഴിയുമ്പോൾ ആ വസ്തുത നമുക്കെല്ലാവർക്കും ബോധ്യപ്പെടും. സമാധാനം ആഗ്രഹിക്കുന്ന ലോകത്തിന് പ്രവാചക സന്ദേശങ്ങൾ മുറുകെ പിടിക്കുകയാണ് പരിഹാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർവ്വ പിതാക്കളിൽ പ്രമുഖനായ ഹാഷിമിൽ നിന്ന് തുടങ്ങി പ്രശ്നകലുഷിതമായ മക്ക ജീവിതവും മദീനയുടെ മാറ്റങ്ങളും മക്ക വിജയവും നബി കുടുംബ ചരിത്രങ്ങളും ശത്രുക്കളെ പ്രതിരോധിച്ച രീതികളുമെല്ലാം നീണ്ട ഭാഗങ്ങളിലായി ഹൃദ്യമായ ശൈലിയിൽ വരച്ചു കാട്ടുമ്പോൾ ഓരോ കേൾവിക്കാരും സമ്മതിക്കും, ഇൻഷാ അല്ലാ, ഇസ്ലാം ശത്രുതയുടേതല്ല, സൗഹാർദ്ദത്തിന്റേതാണ്. അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സംഭവ ബഹുലമായിരുന്നു. സ്നേഹവും സമർപ്പണമായിരുന്നു ആ ജീവിതത്തിന്റെ മുഖമുദ്ര. എത്ര എഴുതിയാലും തീരാത്തതാണ് അവിടത്തെ വിശേഷങ്ങൾ. മൗലിദുകളിൽ പറയുന്ന പോലെ ഏഴാകാശവും ഭൂമിയും മഷിയായാലും ജനങ്ങൾ മുഴുവൻ എഴുതാൻ തുനിഞ്ഞാലും അവിടത്തെ ഗുണങ്ങൾ തീരില്ല. എന്നാൽ ആ പ്രവാചകന്റെ ജീവിത ചരിത്രം കൃത്യമായി ക്രോഡീകരിച്ച് അടുക്കും ചിട്ടയും നൽകിയാണ് യാസ് മീഡിയയിലൂടെ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവാചക ചരിത്രം പറയാൻ പോകുന്നത്. അല്ലാഹു തആല ഇതിനു പിറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മാറ്റർ ക്രോഡീകരിച്ച ആളുകളുണ്ട്, ഇത് അവതരിപ്പിക്കുന്ന ആളുകൾ, ഇതിനുവേണ്ട എല്ലാ സഹായങ്ങളും നൽകുന്ന ആളുകൾ. അല്ലാഹു തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആകാശം പോലെ വിശാലമായ മരുഭൂമി, മണൽക്കാട്ടിൽ ചിതറിക്കിടക്കുന്ന വലുതും ചെറുതുമായ കരിമ്പാറക്കൂട്ടങ്ങൾ, തങ്കഞ്ഞൊറികൾ അലങ്കാരം ചാർത്തിയ മണൽക്കുന്നുകൾ ഒരു പകൽ എരിഞ്ഞടങ്ങുകയാണ്. തളർന്ന സൂര്യമുഖം അരുണവർണ്ണങ്ങൾ വാരി വിതറി മരുഭൂമിയെ സുന്ദരമാക്കിയിരിക്കുന്നു. മണലാരുണ്യവും ആകാശവും ഉമ്മ വെച്ച് നിൽക്കുന്ന വടക്കു പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുക. ഒരു സ്വർണ്ണത്തിളക്കം, തങ്കവർണ്ണമാർന്നൊരു മേഘത്തുണ്ട്. അതെ, ചക്രവാള സീമകൾ പിന്നിട്ട് മോഹന മേഘരാജ് മുന്നോട്ട് വരികയാണ്. വലിയൊരു മേഘക്കൂട്ടമായി വളർന്നു. ഭൂതലം തൊട്ട് ആകാശം മുട്ടും വരെ വളർന്നു വരുന്ന മേഘപടലം. ഇപ്പോൾ ദൃശ്യം കുറച്ചുകൂടി വ്യക്തമാകുന്നു. കരിമ്പാറ കൂട്ടങ്ങൾക്കും മണൽക്കൂനകൾക്കും ഇടയിലൂടെ വളഞ്ഞു പുളഞ്ഞു വരുന്ന ഒരു മരുപ്പാത. അതിലൂടെ ഒഴുകി വരുന്നത് മേഘമല്ല, പൊടിപടലങ്ങളാണ്. പൊടിപടലങ്ങൾക്കിടയിൽ ചില ചിത്രങ്ങൾ തെളിയുന്നുണ്ട്. മുമ്പിൽ കുതിച്ചുപായുന്ന കുതിരകൾ, കുതിരപ്പുറത്ത് ആയുധധാരികളായ മനുഷ്യരൂപങ്ങൾ, അതിനു പിന്നിൽ വലിഞ്ഞു നടക്കുന്ന ഒട്ടകക്കൂട്ടങ്ങൾ, ഒട്ടകപ്പുറത്ത് കൂറ്റൻ ഭാണ്ഡങ്ങൾ. അശ്വഭടന്മാർക്കും ഒട്ടകങ്ങൾക്കും മധ്യ ഒരു അപൂർവ ദൃശ്യം. തുറന്നൊരു ഒട്ടകക്കൂടാരത്തിൽ തേജസ്വിയായൊരു മാന്യദേഹമിരിക്കുന്നു. അസാമാന്യമായ ശരീരഘടന, ഗാംഭീര്യം സ്ഫുരിക്കുന്ന മുഖം. കാഫില, കാഫില എന്നറിയപ്പെടുന്ന കച്ചവട സംഘം. സംഘത്തെ നയിക്കുന്ന നായകനാണ് തുറന്ന ഒട്ടകക്കട്ടിലിൽ യാത്ര ചെയ്യുന്നത്. അതേ ഹാഷിം, ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ മക്കയുടെ നായകൻ ഹാഷിം. ഹാഷിമിൽ നിന്നു തന്നെ നമുക്ക് കഥ തുടങ്ങാം. ധീരനും ബുദ്ധിമാനും സമ്പന്നനുമായ ഹാഷിം, മക്കയുടെ ഭരണാധികാരിയായ ഹാഷിം, പേരെടുത്ത കച്ചവടക്കാരനായിരുന്നു ഹാഷിം. അറേബ്യയിലെ ഗോത്രങ്ങൾക്കെല്ലാം ഹാഷിമിനെ അറിയാം. ഗോത്രത്തലവന്മാർക്കും രാജാക്കന്മാർക്കും യോദ്ധാക്കൾക്കും ഹാഷിം സുപരിചിതൻ. ഹാഷിം ഒരു കത്ത് കൊടുത്താൽ ആരും വില കൽപ്പിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആരും അനുസരിക്കും. ഹാഷിമിനെ കുറിച്ച് ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ. അബസീനിയ രാജാവ് ഹാഷിമിന്റെ കൂട്ടുകാരനാണ്. സിറിയയും ഈജിപ്തും ഭരിക്കുന്ന ചക്രവർത്തി കൈസർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കൈസർ ചക്രവർത്തി ഹാഷിമിന്റെ സ്നേഹിതനാണ്. അവർ പരസ്പരം സന്ദേശങ്ങൾ കൈമാറും, സമ്മാനങ്ങൾ കൊടുത്തയക്കും, സുഖവിവരങ്ങൾ അന്വേഷിക്കും. ഒന്നോർത്തു നോക്കൂ, എന്താ ഹാഷിം എന്ന നേതാവിന്റെ പദവിയല്ലേ? ഇതിനൊരു കാരണം കൂടിയുണ്ട്. ഹാഷിം മക്കയുടെ നേതാവാണ്. മക്കയിൽ കഅബ എന്നൊരു പുണ്യഭവനമുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ ഭവനം. അതിന്റെ അധിപനെ ലോകം ആദരിക്കുന്നു. ഇനിയൊന്ന് ചോദിക്കട്ടെ, കാഫില എന്ന് കേട്ടിട്ടുണ്ടോ? പറഞ്ഞുതരാം. കച്ചവട സാധനങ്ങളുമായി പോകുന്ന ഒട്ടകക്കൂട്ടങ്ങൾക്കാണ് കാഫില എന്ന് പറയുന്നത്.
കച്ചവട സാധനങ്ങൾ വലിയ കെട്ടുകളാക്കി ഒട്ടകപ്പുറത്ത് ബന്ധിക്കും. ഒരു സംഘത്തിൽ 1000 ഒട്ടകങ്ങൾ വരെ കാണുമത്രേ. മരുഭൂമിയിലൂടെ അനേക ദിവസം യാത്ര ചെയ്യണം. മരുഭൂമിയിൽ കള്ളന്മാരുണ്ടാകും. കാഫിലയെ ആക്രമിക്കും, സ്വത്ത് പിടിച്ചെടുക്കും, കൂടെയുള്ള മനുഷ്യരെ പിടിച്ചുകെട്ടും, അടിമകളാക്കും, അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യും. ഹാഷിമിന്റെ കാഫിലയെ ആക്രമിക്കാൻ ഒരു കൊള്ള സംഘത്തിനും ധൈര്യമില്ല. എന്താണതിന് കാരണം? കച്ചവട സംഘം കടന്നു പോകുന്നത് ചിലപ്പോൾ അബ്സീനിയ രാജാവിന്റെ പ്രദേശത്തോടുകൂടിയായിരിക്കും. അവിടെ വെച്ച് ആക്രമിച്ചാൽ കള്ളന്മാരെ അബ്സീനിയ രാജാവായ നജ്ജാഷി വെറുതെ വിടുമോ? ഇല്ല, പിടികൂടി കൊന്നുകളയും. കാരണം ഹാഷിം അബ്സീനിയ രാജാവിന്റെ കൂട്ടുകാരനാണ്. ജീവനിൽ പേടിയില്ലാത്ത കള്ളന്മാരുണ്ടോ? കിസ്റായുടെ പ്രദേശങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. അറേബ്യയിലെ ഗോത്രക്കാരെല്ലാം ഹാഷിമിനോട് സഹകരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാഫില സുരക്ഷിതമായി സഞ്ചരിക്കുന്നു. കഥ തുടങ്ങുകയാണ്. ഹാഷിം തന്റെ കാഫിലയുമായി ഷാമിലേക്ക് പുറപ്പെട്ടു. ദീർഘയാത്ര. യാത്രക്കിടയിൽ മരുപ്പച്ചകളിൽ വിശ്രമിച്ചു. എന്താണ് മരുപ്പച്ച? മരുഭൂമിയിലെ ആൾപ്പാർപ്പുള്ള പ്രദേശം. അവിടെ ഈത്തപ്പന മരങ്ങൾ കാണും, കിണറും വെള്ളവും ഉണ്ടാകും, സസ്യങ്ങളും പുല്ലുകളും മുളയ്ക്കും. കാഫിലക്കാർ മരുപ്പച്ചയിൽ വിശ്രമിക്കുകയും തോൽപാത്രങ്ങളിൽ വെള്ളം ശേഖരിക്കുകയും ഒട്ടകങ്ങൾക്ക് വെള്ളവും ഭക്ഷണം നൽകുകയും ക്ഷീണം മാറ്റി യാത്ര തുടരുകയും ചെയ്യും. ഒരു മരുപ്പച്ച വിട്ടാൽ മറ്റൊരു മരുപ്പച്ചയിലെത്താൻ ദിവസങ്ങൾ യാത്ര ചെയ്യേണ്ടതായി വരും. ദീർഘയാത്രയ്ക്ക് ശേഷം ഹാഷിമും സംഘവും ഷാമിലെത്തി. അവിടത്തെ ചന്തയിൽ കച്ചവട സാധനങ്ങൾ നിരത്തിവെച്ചു. പല നാട്ടുകാർ സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. വില പറയൽ, വിലപേശൽ, വില ഉറപ്പിക്കൽ, കച്ചവടം വളരെ സജീവം. കൊണ്ടുവന്ന വസ്തുക്കളൊക്കെ വിറ്റുതീർന്നു. മക്കയിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങി മടക്കയാത്രയും തുടങ്ങി. മക്കയിലേക്കുള്ള യാത്രയിൽ അവർ യസ്രിബിലെത്തി. കൂട്ടുകാരെ, നിങ്ങൾ യസ്രിബ് എന്ന് കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ കേട്ടുകാണില്ല. മക്ക, മദീന എന്നൊക്കെ കേട്ടിരിക്കും. മദീനയുടെ പഴയ പേരാണ് യസ്രിബ്. ഹാഷിമും സംഘവും കുറച്ചു ദിവസം അവിടെ വിശ്രമിക്കാമെന്ന് കരുതി. ഒഴിവ് സമയത്ത് യസ്രിബിലെ മാർക്കറ്റിൽ അവർ ചുറ്റി നടന്നു. കച്ചവടം പൊടിപൊടിക്കുകയാണ്. അവർ ഒരു സ്ത്രീയെ കണ്ടു. മിടുമിടുക്കിയായ കച്ചവടക്കാരി. കച്ചവടത്തിലുള്ള അവളുടെ മിടുക്ക് ഹാഷിമിന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അവളെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമായി. യസ്രിബിലെ പ്രധാനപ്പെട്ട കുടുംബമാണ് ബനു നജ്ജാർ. ഈ യുവതി ബനു നജ്ജാർ കുടുംബത്തിലെ അംഗമാണ്. കാണാൻ നല്ല ഭംഗി. പേരോ സെൽമ. സെൽമയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്ന് ഹാഷിമിന് മോഹം. മനസ്സിലെ മോഹം കൂട്ടുകാരറിഞ്ഞു. അവർ സെൽമയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. പ്രസിദ്ധനും ധനികനും ഭരണാധികാരിയുമായ ഹാഷിം സെൽമയെ വിവാഹാലോചന നടത്തുകയോ? എന്തൊരതിശയം! ബനു നജ്ജാർ കുടുംബത്തിന് ഇതിൽ പരം ഒരു പദവി ലഭിക്കാനുണ്ടോ? അവർ വിവാഹത്തിന് സമ്മതിച്ചു.
സൽമയുടെ കൽബ് നിറയെ സന്തോഷം. മക്കയിലെ ബന്ധുക്കളെ വിവരമറിയിച്ചു. അവർക്കും സന്തോഷം. കച്ചവട സംഘം കടന്നുപോകുന്ന വഴിയിലാണല്ലോ യസ്രിബ്. അവിടെ ഒരു ബന്ധമുണ്ടാകുന്നത് നല്ലതാണ്. വിവാഹം കേമമായി നടന്നു. ഹാഷിമും സൽമയും കച്ചവട സംഘത്തോടൊപ്പം മക്കയിൽ വന്നു. വിവിധ ഗോത്രങ്ങളിലെ കുലീന വനിതകൾ മണവാട്ടിയെ കാണാൻ വന്നു. ചിലർ സൽക്കരിച്ചു, സമ്മാനങ്ങൾ കൊടുത്തു. കച്ചവട കാര്യങ്ങളിലൊക്കെ സൽമ ഭർത്താവിനെ സഹായിക്കും. സന്തോഷം നിറഞ്ഞ ജീവിതം അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. സൽമ ഗർഭിണിയായി. ബനു ഹാഷിം കുടുംബത്തിന് അതൊരു ആഹ്ലാദ വാർത്തയായിരുന്നു. വിവരം യസ്രിബിലുമെത്തി. കെട്ടിച്ചയച്ച പെൺമക്കൾ ഗർഭിണികളായാൽ പ്രസവത്തിന് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരണം. ബനു നജ്ജാർ കുടുംബക്കാർ മക്കയിലെത്തി. മകളെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, പ്രസവം യസ്രിബിൽ നടക്കട്ടെ, അതാണല്ലോ നാട്ടാചാരം. ബന്ധുക്കൾ പറഞ്ഞു. സമ്മതിക്കാതെ പറ്റുമോ? ഭാര്യയെ പിരിഞ്ഞു ജീവിക്കാൻ ഹാഷിമിന് പ്രയാസമുണ്ട്. ഭർത്താവിനെ കാണാതെ കഴിയാൻ സെൽമയ്ക്കും പ്രയാസം. കീഴ്വഴക്കങ്ങൾ മാനിക്കാതെ പറ്റുമോ? സെൽമ ഒരുങ്ങിയിറങ്ങി. ഒട്ടകക്കട്ടിലിൽ കയറി. വെളുത്ത മുഖത്ത് ദുഃഖത്തിന്റെ നിഴൽ. കരിമീൻ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹാഷിമിന്റെ നയനങ്ങളും നിറഞ്ഞുപോയി. ഒട്ടകങ്ങൾ നടന്നു നടന്നു നീങ്ങി. സെൽമ അകന്നകന്നു പോയി. സെൽമ പോയതോടെ ഹാഷിമിന്റെ ഉത്സാഹം കുറഞ്ഞു. വിരഹത്തിന്റെ ദുഃഖം തന്നെയാണ്. വെറുതെ ഇരിക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. ഹാഷിം വീണ്ടും ജോലിയിൽ മുഴുകി. അങ്ങനെ ആ വിരഹവേദനയെല്ലാം മറന്നു. മാസങ്ങൾ പിന്നെയും കടന്നുപോയി. യസ്രിബിലെ വിവരങ്ങൾ അറിയാൻ വയ്യ. ആരെങ്കിലും വന്നു പറയണം. മറ്റൊരു മാർഗവുമില്ല. ഇന്നത്തെ പോലെ ഫോൺ, ഇമെയിൽ സംവിധാനങ്ങളൊന്നും അന്നില്ലല്ലോ എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. അടുത്ത സീസൺ വന്നു. വീണ്ടും കച്ചവടത്തിന് പുറപ്പെടാൻ സമയമായി. കച്ചവട ചരക്കുകൾ വൻതോതിൽ ശേഖരിക്കപ്പെട്ടു. അവ വലിയ കെട്ടുകളാക്കി ഒട്ടകപ്പുറത്ത് ബന്ധിച്ചു. ഷാമിലേക്കുള്ള ദീർഘയാത്ര ആരംഭിക്കുകയാണ്. ഷാമിൽ നിന്നുള്ള മടക്കയാത്ര യസ്രിബിലൂടെയാണ്. ഇത്തവണ യസ്രിബിൽ കൂടുതൽ ദിവസം തങ്ങണം. സെൽമയുടെ വീട്ടിൽ താമസിക്കാം. അവളെ കാണാൻ കണ്ണുകൾ കൊതിക്കുകയാണ്. അവൾക്ക് നൽകാൻ ഷാമിൽ നിന്ന് ചില സമ്മാനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ ഷാമിലെത്തി. കച്ചവടം നന്നായി നടന്നു. നല്ല ലാഭവും കിട്ടി. പല സാധനങ്ങളും വാങ്ങി. ഇനി മടക്കയാത്ര. യസ്രിബിൽ പറന്നെത്താനുള്ള ആവേശം, ഒട്ടകത്തിന് വേഗത പോരാ എന്ന തോന്നൽ. യാത്രക്കിടയിൽ ഹാഷിമിന് വല്ലാത്ത ക്ഷീണം. പെട്ടെന്ന് തളർന്നുപോയി. കാഫില യാത്ര നിർത്തി. രോഗം കൂടിക്കൂടി വന്നു. മരുന്നുകൾക്കും പരിചരണങ്ങൾക്കും കുറവില്ല. രോഗം കൂടുന്നതേയുള്ളൂ. എല്ലാവർക്കും വെപ്രാളം, ആശങ്ക. ഒടുവിൽ മക്ക പട്ടണത്തിന്റെ മഹാനായ നേതാവ് കണ്ണടച്ചു. ഹാഷിം എന്നവർ മരണപ്പെട്ടു. മയ്യത്ത് നാട്ടിലെത്തിക്കുക എളുപ്പമല്ല. അന്നാട്ടിൽ തന്നെ കബറടക്കി. യസ്രിബിൽ സൽമ ഭർത്താവിനെ കാത്തു നിൽക്കുകയാണ്. കാണാതായപ്പോൾ കരഞ്ഞു കരഞ്ഞു സെൽമ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. നല്ല അഴകുള്ള കുട്ടി. കുഞ്ഞിന് ഷെയ്ബത്തുൽ ഹംദ് എന്ന് പേരിട്ടു. ഷെയ്ബ ആളുകൾ അവനെ അങ്ങനെ വിളിച്ചു. ഒടുവിൽ സെൽമ ആ ദുഃഖവാർത്തയറിഞ്ഞു. ഹാഷിം ഇനിയൊരിക്കലും തന്നെ കാണാൻ വരില്ല, ഓമന മകൻ ശൈബയെ കാണാനും വരില്ല. വെളുത്ത കവിളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി പൊന്നുമോനെ മാറോട് ചേർത്ത് പിടിച്ച് സെൽമ കരഞ്ഞു. ഇൻഷാ അല്ലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ ഹാഷിം എന്നവരുടെ ചരിത്രമാണ് ഈ ഭാഗത്തിലൂടെ നാം ചർച്ച ചെയ്തത്. തുടർന്നുള്ള ഭാഗം ഇൻഷാ അല്ലാ അടുത്ത ദിവസം രാത്രി കൃത്യം 7 മണിക്ക് തന്നെ ആരംഭിക്കും. നിങ്ങളെല്ലാവരും എന്റെ കൂടെയുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله على محمد صلى الله عليه وسلم.